പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് സ്വയം കൗൺസിലറാകാം, എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ കൗൺസിൽ ചെയ്യാം, ഇതാണ് ഇന്നത്തെ വിഷയം. It is interesting അല്ലേ? ആ പലരും ആഗ്രഹിക്കുന്നതാണ്. പല പല പ്രശ്നങ്ങൾക്കും പരിഹാരം തേടി നമ്മൾ പുറത്തോട്ട് ഓടാറുണ്ട്. ഒരുപാട് പ്രൊഫഷണൽ കൗൺസിലേഴ്സിനെ നമ്മൾ സമീപിക്കാറുണ്ട്. എന്നിട്ടും പ്രശ്നം പരിഹരിക്കുന്നില്ല. അതാ ഏറ്റവും വലിയ രസം. ഇപ്പം നമ്മുടെ സെന്ററിലേക്ക് വരുന്ന പലരും ഒരുപാട് മുൻപ് പല പല സ്ഥലങ്ങളിലും കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് അത് മടുത്ത് ഇനി ജീവിതത്തിൽ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ് പ്രത്യാശ എല്ലാം നഷ്ടപ്പെട്ട് വരുന്നവരാണ്. അവരിലേക്കാണ് നമ്മൾ എന്ത് ഒരു പ്രത്യാശയുടെ തീനാളം, ഒരു ദീപനാളം തെളിയിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അധികരിച്ചു വരുന്ന കാരണം സ്വയം തന്നെ ചില രീതിയിൽ ചില മെത്തേഡിലൂടെ നിങ്ങളെ നിങ്ങൾക്ക് കൗൺസിൽ ചെയ്ത് പെർഫെക്റ്റ് ആക്കി എടുക്കാൻ സാധിക്കും. നിരവധി മാർഗങ്ങളിൽ ഒരു മാർഗമാണ് ഞാൻ ഇന്ന് തരുന്നത്. ഓക്കെ, യെസ്, ശ്രദ്ധിച്ച് കേട്ടോളൂ. സാധാരണ നമുക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ, മറ്റാൾക്കാരോട് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും വിഷയം, അത് സാമ്പത്തിക പ്രശ്നമാകാം, കുടുംബ പ്രശ്നമാകാം, വ്യക്തിപരമാകാം, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ കൺഫ്യൂസ്ഡ് ആകും Mind. അങ്ങനെ കൺഫ്യൂസ്ഡ് ആകുമ്പോൾ ആരോടെങ്കിലും ഒന്ന് ഡിസ്കസ് ചെയ്ത് പരിഹാരം തേടാനായിട്ട് മനസ്സിങ്ങനെ വെമ്പൽ കൊടുക്കും. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ പോലെ തന്നെ സമാന മനസ്കരായിട്ടുള്ള കാലങ്ങളായിട്ട് നിങ്ങൾ അറിയുന്ന ഒരു സുഹൃത്തിൻ്റെ അടുത്തായിരിക്കും. അവർ ഏകദേശം നിങ്ങളെപ്പോലൊക്കെ തന്നെയാണ് ജീവിച്ചു പോരുന്നത്. ഒരു കാരണവശാലും അവരുടെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ അഴിച്ചു വിടരുത്. എന്താ കാര്യം എന്നറിയോ? അവരും നിങ്ങളും തമ്മിൽ ഏകദേശം ഒരേപോലെ പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചു പോകുന്നതാണ്. അപ്പൊ അവർക്ക് പുതിയതായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് നിർദ്ദേശിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെയായിരിക്കും. അത് വീണ്ടും വീണ്ടും കുഴക്കും, കുഴച്ചു കളയും നമ്മൾ. അതുകൊണ്ട് നിങ്ങളോട് സമാനമായിട്ടുള്ള ഈക്വൽ വേവ് ലെങ്ത് ഉള്ള മാനസികാവസ്ഥയുള്ള വ്യക്തികളോട് പോയിട്ട് കൗൺസിലിംഗ് അല്ലെങ്കിൽ ഒരു ആശ്വാസം തേടി സംസാരിക്കാൻ പാടുള്ളതല്ല. നമ്പർ വൺ, അതാണ് ഒന്ന്. രണ്ടാമത്തത്, നിങ്ങളുടേത് അല്ല, നിങ്ങളുടേത് പോലെ തന്നെ അതിലും താഴോട്ട് ഈ വിഷയത്തിൽ പരിചയമില്ലാത്ത വ്യക്തികളുടെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ കയറി സംസാരിക്കാൻ പോകരുത്. അതായത് ഒരു ഇന്നർ മെച്യൂരിറ്റി ഇല്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിൽ മുമ്പ് പരിചയമില്ലാത്തൊരു വ്യക്തി. ഇപ്പൊ സാമ്പത്തിക പ്രശ്നം നിങ്ങൾക്ക് അതിരൂക്ഷമായിരിക്കുകയാണ്, അതിൻ്റെതായ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ സാമ്പത്തിക പ്രശ്നം ഒട്ടും അനുഭവിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് പോയി പറഞ്ഞെങ്ങനെ ഇരിക്കും?
നമുക്കൊരു പാട്ടറിയുന്ന ഒരാളുടെ അടുത്ത് പാട്ടിനെ പറ്റി പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവത്തില്ല, ആ ഭാഷ മനസ്സിലാവുള്ളൂ. അപ്പം നിങ്ങളെക്കാൾ ഈ വിഷയത്തിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിച്ച് അല്ലെങ്കിൽ പരിചയം പോലും ഇല്ലാത്തവരടുത്ത് പോയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഈ വിഷയം സംസാരിച്ച് ആശ്വാസം തേടുക എന്ന് പറയുന്നത് വിഡ്ഢിത്തരമാണ്. അതിന് മുതിരരുത്. അവിടെ മൗനം ഭുജിക്കുക. ആദ്യത്തെ കേസിലും മൗനമായിരിക്കുക, ഉള്ളിൽ കിടക്കട്ടെ. അപ്പൊ രണ്ട് കൂട്ടരായി. ഇനി മൂന്നാമത്തെ കൂട്ടരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് അസൂയയും സ്പർദ്ധയും ഒക്കെ ഉള്ളിൽ വെച്ച് മുമ്പ് പെരുമാറിയെന്ന് പലരും ഉണ്ടാവും. അപ്പം വലിയ കുഴപ്പമില്ല, നമ്മുടെ ഈ വിഷമം ആരോടെങ്കിലും തുറന്ന് പറയണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് പോയി ആശ്വാസം തേടുമ്പം അവർ ആദ്യം ഉത്സാഹത്തോടെ കേൾക്കും, താല്പര്യത്തോടെ കേൾക്കും. എന്നിട്ട് വളരെ സഹതാപം ജനിക്കത്തക്ക രീതിയിൽ നിങ്ങളോട് ചേർന്ന് നിന്ന് സംസാരിച്ച് കൂടുതൽ കൂടുതൽ പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞ് കേൾക്കും. അത് നാളുകളിൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ഉണ്ടാവും. ഇപ്പോൾ ഉള്ള പ്രതിസന്ധിയെക്കാട്ടിലും അപ്പുറമാകും. ഈ സമയത്ത് കംപ്ലീറ്റ് നമ്മുടെ രഹസ്യങ്ങളെല്ലാം ചോർത്തി വിടും. അതുകൊണ്ട് അത്തരത്തിലുള്ള ആൾക്കാരടുത്ത് പോയിട്ടും നിങ്ങൾ മാനസികാശ്വാസം തേടരുത്, മൗനം ഭുജിക്കുക. ഓക്കെ, അപ്പൊ ഈ മൂന്ന് കൂട്ടരെ പറഞ്ഞു. ഈ സാധാരണ രീതിയിൽ നമ്മൾ ഈ ഒരു മൂന്ന് ടൈപ്പിലുള്ള ആൾക്കാരത്തോട്ടാണ് നമ്മൾ പോകാറുള്ളത്. പിന്നെ പലപ്പോഴും ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭ്യുതകാംക്ഷികളായിട്ടുള്ള ആൾക്കാരുണ്ടാവും. ആരാ ശരിയായ സുഹൃത്തെന്ന് പറയുന്നത്? നമ്മുടെ ശരിയാണേലും തെറ്റാണേലും ജെന്യുവിനായിട്ട് അഭിപ്രായം പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് നോക്കണം. നിങ്ങളുടെ അഭ്യുതകാംക്ഷികളായിട്ടുള്ള നിങ്ങളുടെ വളർച്ചയിൽ അസൂയയില്ലാത്ത, മനസ്സുകൊണ്ട് അല്പമെങ്കിലുമൊക്കെ നല്ല അടുപ്പമുള്ള അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയാം നിങ്ങൾക്ക്. പക്ഷെ അതിലൂടെ ആശ്വാസം കിട്ടുമെന്നേ ഉള്ളൂ. വലിയ ഉപദേശമൊന്നും അവർക്ക് തരാൻ പറ്റില്ല, കാരണം അവർക്ക് പ്രത്യേകിച്ച് അനുഭവമൊന്നുമില്ല. നമുക്കൊരാശ്വാസം കിട്ടാൻ പറ്റില്ല. കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, വളരെ പ്രശ്നമായിട്ട് നിൽക്കുന്ന ഒരാൾ നമുക്ക് ഒരു വേവ് ലെങ്ത് ഉള്ള ഒരു റാപ്പുള്ള ആൾക്കാർക്ക് കുറേ ഈ പ്രശ്നമുള്ള ആൾക്കാർ പറഞ്ഞു കഴിയുമ്പോൾ, കുറേ സമയം പറഞ്ഞു കഴിയുമ്പം പറയുന്ന ആൾക്ക് കിട്ടുന്നൊരു ആശ്വാസം, അതാണ് കൗൺസിലിംഗ്. അല്ല, മാറ്റം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ തലം നോക്കേണ്ടി വരും. കാരണം ഇരുണ്ട് മൂടിയത് പോലെയാണ്. അത് പെയ്ത് കഴിഞ്ഞാൽ ആകാശം തെളിയും. അതേപോലെ ഒരു പ്രശ്നം നിങ്ങൾ ഒരാൾക്ക് പറഞ്ഞു കഴിയുമ്പം പറയുന്ന ആൾക്കൊരു ആശ്വാസം, അതാണ് കൗൺസിലിങ്ങിന്റെ പ്രധാന ടൈം എന്ന് പറയുന്നത്. ഇനി നല്ല രീതിയിൽ ഒരു മാറ്റം കിട്ടണമെങ്കിൽ, അതോ ആരോടെങ്കിലും നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിനോട് സമാനമായ അനുഭവത്തിലൂടെ കടന്നുപോയി അവർ സ്വയം അതിൽ നിന്ന് ചിലത് പാഠങ്ങൾ പഠിച്ച് വിജയിച്ചവരുണ്ടാവും. അവരുടെ അടുത്ത് പോയിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം സംസാരിക്കാൻ. ഇപ്പോൾ ഒരു ഫാമിലി പ്രോബ്ലം ഉണ്ടായി, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിപരമായ ഒരു ഹേർട്ട് ഉണ്ടായിട്ടുണ്ട്, അതിലൊക്കെയാണ് നിങ്ങൾ മാനസിക വിഷമം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ നമ്മളിങ്ങനെ കുറേ സമയം സാവകാശം ആലോചിക്കണം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്യണം. ഇതേപോലെ പ്രതിസന്ധിയിലൂടെ തരണം ചെയ്തു പോയ പലരും നമുക്ക് ചുറ്റും ഉണ്ടാവും. അവരെ പോയി കാണണം. കാരണം എന്താണെന്നറിയോ, അത് വലിയൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്.
അവർ ശരിക്കും അത് നീന്തി കിടന്നവരാണ്. അവർക്ക് പെട്ടെന്ന് നിങ്ങളുടെ ഭാഷ മനസ്സിലാകും, അതിന് വഴി ചൂണ്ടിക്കാണിച്ചു തരാൻ സാധിക്കും എന്നുള്ളതാണ്. അത്തരത്തിൽ മാത്രമേ മറ്റു വ്യക്തികളോട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം സംസാരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയോ? ഇനി അടുത്തതിലേക്ക് കടക്കുകയാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ സ്വയം നമ്മളിലേക്ക് കൺസൾട്ട് ചെയ്യേണ്ടത്, കൗൺസിൽ ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച്. ഇപ്പം നമ്മുടെ ഇങ്ങനെയുള്ള പല പല പ്രശ്നമായിട്ട് നടക്കുന്ന സമയത്ത് എന്താവും? തലച്ചോറ്, ബ്രെയിൻ ഇങ്ങനെ ഫോഗ് പോലെയുള്ള അവസ്ഥയിലായിരിക്കും, ഒരു മൂടൽമഞ്ഞ് പോലെ, വ്യക്തതയില്ലാതെ, ക്ലാരിറ്റി ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. ഈ സമയത്ത് ആണല്ലോ നമ്മൾ ഈ പരക്കം പായുന്ന പലയിടത്തോട്ടും. കഴിവതും സ്വച്ഛമായിരിക്കുക. പിന്നെ ഈ ഫോഗ് അന്ന് ക്ലാരിറ്റി കിട്ടണം. മഞ്ഞ് ഇങ്ങനെ മാറിക്കഴിയുമ്പോഴല്ലേ ദൂരോട്ടുള്ള പാറ തെളിഞ്ഞ് തെളിഞ്ഞ് വരിക. അതുകൊണ്ട് അല്പം ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് ഈ പ്രശ്നത്തിന്റെ ആധിക്യത്തിൽ ഒന്നും നിങ്ങൾ ചെയ്യരുത്. വളരെ കൃത്യമായ രീതിയിൽ ഒരു ആ പ്രശ്നത്തിന്റെ ഇന്റൻസിറ്റി കുറയുന്ന വേളയിൽ ഒരു പേപ്പർ എടുക്കുക. അതിൽ ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട സൊല്യൂഷൻ നിങ്ങളുടെ ബുദ്ധിയിൽ ഉദിക്കുന്ന എന്താണോ അത് പ്ലാൻ എ എന്ന് പറഞ്ഞിട്ട് എഴുതുക. ഈ സാമ്പത്തിക പ്രശ്നമായിക്കോട്ടെ, ഈ വ്യക്തിപര പ്രശ്നമായിക്കോട്ടെ, ഇതിന് നിങ്ങളുടെ ബുദ്ധിയിൽ തോന്നുന്ന പ്ലാൻ എ ദാ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്താൽ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ആൾക്കാരെ ഇടപെടുത്തിയാൽ എന്തൊക്കെയായിരിക്കും ഇതിൽ നിന്ന് കിട്ടുന്ന നേട്ടം, പ്ലാൻ എ. പ്ലാൻ ബി, അതുമല്ലെങ്കിൽ അടുത്ത വേറൊരു രീതിയിൽ എങ്ങനെ ഇതിനെ പരിഹരിക്കാം, മൂന്നാമത്തെ പ്ലാൻ സി. അല്ലെ option A, option B, option C. നിങ്ങൾ തന്നെ ആ പ്രശ്നത്തിൻ്റെതായ ആഘാതത്തിൽ നിന്ന് മറികടക്കാനുള്ള നിങ്ങളിൽ നിന്ന് വരുന്ന ഐഡിയ മനസ്സൊന്ന് ശാന്തമായ രീതിയിൽ ആയ ശേഷം, അതായത് ആ മെന്റൽ ബ്ലോക്ക്, ആ ഫോഗ്നെസ് മാറാൻ അല്പം ഗ്യാപ്പ് എടുക്കുക. അതിനുശേഷം ഇത് എഴുതുക, plan A, plan B, plan C. പരിഹാരം എന്ത് നിങ്ങളിൽ നിന്ന് വരുന്ന എഴുതുക. ഇങ്ങനെ സ്വച്ഛമായ ശേഷം ഒരു പ്രശ്നത്തിന്റെ ആധിക്യത്തിൽ നിൽക്കുമ്പോൾ ഈ പ്ലാൻ ചെയ്യരുത്. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞോ, അല്ലെങ്കിൽ അതിന്റെ ഇന്റൻസിറ്റി എത്രയാണോ ഒരു ദിവസം കഴിഞ്ഞോ ഒരു പേപ്പർ എടുക്കുക. അതിനുള്ള പരിഹാരം എന്താ എന്നുള്ളത് നിങ്ങൾ പ്ലാൻ എയും ബിയും സിയും എഴുതുക. അപ്പൊ എന്താവുന്നു? നമ്മുടെ ഉള്ളിൽ നിന്ന് മനോമുകുരത്തിൽ നിന്ന് തന്നെ ഈ ഐഡിയാസ് കയറി അതിലേറ്റവും ആപ്റ്റായിട്ടുള്ളത് ടിക്ക് ചെയ്യുക. അതായിരിക്കും നിങ്ങളുടെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് തന്നെ കാട്ടിത്തരുന്ന ഒരു വഴിയുണ്ടാവും. അതാണ് സത്യത്തിൽ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും. മറ്റു സ്ഥലങ്ങളിൽ കൗൺസിലിങ്ങിന് പോകുമ്പോഴും ചെയ്യുന്ന കൗൺസിലേഴ്സ് എന്താ ചെയ്യുന്നത്? നിങ്ങളുടെ പ്രശ്നങ്ങളിങ്ങനെ കേൾക്കും. കുറേ സമയം കേട്ട് കഴിയുമ്പോൾ പറയുന്ന നിങ്ങളൊരു ഒരു ആശ്വാസം ഉണ്ടാവും. ഈ പറയുന്നതിൽ നിന്നും ഈ കൗൺസിലറുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ അവർ ചില പ്ലാൻ എയും ബിയും സിയും ഒക്കെ അത് മനസ്സിൽ കാണും. എന്നിട്ട് നിങ്ങളുടെ പ്രശ്നത്തിൽ നിന്ന് തന്നെ ഈ എയും ബിയും സിയും ഏതാണ് നല്ലതെന്നുള്ളത് നിങ്ങൾക്ക് കാട്ടിത്തരിക ചെയ്യുന്നത്. പുറമേ നിന്നും എടുത്ത് തരുന്നില്ല യഥാർത്ഥ കൗൺസിലേഴ്സ് ആണെങ്കിൽ. അല്ലാതെ വേണമെങ്കിൽ കുറെ ഉപദേശം തന്നു വിടും.
ഏത് തരം പ്രശ്നമാണോ അതിനകത്തു നിന്ന് തന്നെ സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിന് സ്വയം നമ്മൾ ഇതേപോലൊരു മെത്തേഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും സ്വയം നിങ്ങളെ കൺസൾട്ട് ചെയ്ത് കൗൺസിൽ ചെയ്ത് പെർഫെക്റ്റ് ആക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ശരിയാണോ? Have a great day. നല്ലത് മാത്രം സംഭവിക്കട്ടെ. Thank you.